നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനുവരി 22-ാം തീയതി രാമക്ഷേത്ര ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ട്രാറ്റജി കൃത്യമായി വർക്കൗട്ടായി എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. അത് കോൺഗ്രസിന് അനുകൂലമാവുകയും ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിൽ ഒരു ഹൈപ്പ് പകരുന്ന രീതിയിലായിരിക്കും ആ കാര്യങ്ങൾ പോകുന്നത്. അതായത് 22-ാം തീയതി കോൺഗ്രസിലെ കുറച്ച് നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടിയിലെ കുറച്ച് നേതാക്കളെയും ഒക്കെ ക്ഷണിക്കുന്നത്, ആ ക്ഷണനം കൃത്യമായി തന്നെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കാൻ വേണ്ടി എന്ന രീതിയിലാണ് BJP ചിത്രീകരിക്കുന്നത്. പക്ഷേ നഷ്ടം BJPക്കായിരിക്കുമെന്ന് കൃത്യമായി പറയുകയാണ്. കാരണം കോൺഗ്രസ് നേതാക്കൾ ആ ചടങ്ങിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും കോൺഗ്രസിന് വോട്ടുകൾ ചോരാൻ പോകുന്നില്ല. കോൺഗ്രസ് ഒരു മതേതര പ്രസ്ഥാനമാണ്, അത് ജനങ്ങൾക്ക് നല്ല പോലെ അറിയാം. BJP എങ്ങനെയാണ് വോട്ട് കൃത്യമായും ക്യാൻവാസ് ചെയ്യുന്നതെന്നും വോട്ട് എങ്ങനെയാണ് അവർ സ്വരുക്കൂട്ടുന്നതെന്നും അത് 2014-ലും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നോടിയായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ കാലയളവിൽ അത്രയും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും കണക്ക് പരിശോധിച്ചാൽ കൃത്യമായി അറിയാം എങ്ങനെയാണ് ധ്രുവീകരണം BJP വളരെയധികം സക്സസ്ഫുള്ളായി, അതായത് വിജയകരമായി അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇക്കുറി അത് ആവർത്തിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായ സന്ദേശം. അതിനാണ് പ്രതിപക്ഷത്തിന്റെ ഈ കൂട്ടുകെട്ട്, പ്രതിപക്ഷ മുന്നണിയുടെ ഈ കൂട്ടുകെട്ട്. രാമക്ഷേത്ര ഉദ്ഘാടനം BJPക്ക് വോട്ടായി മാറുമെന്നൊക്കെ ചിന്തിക്കുന്നിടത്താണ് BJP വിഡ്ഢികളാകാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കി കൊടുക്കലായിരിക്കും ഇത്തവണ നടക്കാൻ പോകുന്നത്. അതായത് ജനുവരി 22-ന് ശേഷം ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPക്ക് തിരിച്ചടികൾ ഉണ്ടാകാൻ പോവുകയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഈ ഭാരതത്തിലെ ജനങ്ങളുടെ ശക്തമായിട്ടുള്ള ഒരു മറുപടി കൂടിയായിരിക്കും അത്. BJP കാത്തിരുന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അതിന് ഉചിതമായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കാണുക, കണ്ണു തുറന്ന് കാണുക, കോൺഗ്രസ് എങ്ങനെയൊക്കെ ആയിരിക്കും, ഏതൊക്കെ ദിശയിൽ നിന്നായിരിക്കും ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ണു തുറന്ന് കാണുക എന്നുള്ള സന്ദേശം തന്നെയാണ് BJPക്ക് ഇന്ത്യ ഒടുക്കം കൊടുക്കുന്നത്. ദക്ഷിണേന്ത്യ എന്നും ഉത്തരേന്ത്യ എന്നും പറഞ്ഞ് ചില അബദ്ധങ്ങൾ, അബദ്ധജടിലമായ വാക്കുകൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇനി കോൺഗ്രസ് അങ്ങനെ ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ഇന്ത്യ അഥവാ ഭാരതത്തിലെ വോട്ടുകൾ ഏകീകരിപ്പിക്കാൻ കോൺഗ്രസ് തീവ്രമായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാം പദ്ധതിയാണ്, അതായത് ഉത്തർപ്രദേശിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയോ വിട്ടുനിൽക്കാതിരിക്കുകയോ അതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. അതിനെ ഒരു കമ്മ്യൂണൽ വോട്ടാക്കി മാറ്റാൻ, അതിനെ വർഗീയ ധ്രുവീകരണത്തിലൂടെ വോട്ടാക്കി മാറ്റാൻ BJP കൊതിക്കേണ്ട, വ്യാമോഹിക്കേണ്ട എന്നുള്ള ശക്തമായ സന്ദേശം ദേശീയ തലത്തിലേക്ക് നേതൃത്വത്തിന് കൊടുക്കുക എന്നുള്ളതാണ് ഇനി കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.